എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് തിരക്കായിരുന്നു, വീഡിയോ ഇടാൻ പറ്റിയില്ല. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഗ്രാനഡില്ല, അതായത് ആകാശ വെള്ളരി. ആകാശ വെള്ളരി എന്ന് പറഞ്ഞൊരു പാഷൻ ഫ്രൂട്ടാണ്. ഇതിൻ്റെ സൈസ് ഉണ്ടോ, ഒരു പ്രത്യേക ഇനം പാഷൻ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് അത് കാണാം. അപ്പം ഇത് നല്ല ഹൃദ്യമായ സുഗന്ധവും നല്ലൊരു ടേസ്റ്റും ഉള്ള ഒരു പാഷൻ ഫ്രൂട്ടാണ് പഴുക്കുമ്പോൾ. പക്ഷേ ഇതിന് നമുക്ക് വേറൊരു ഉപയോഗമുണ്ട്. കറി വെക്കാൻ വേണ്ടി വെള്ളരിക്ക കുമ്പളങ്ങയൊക്കെ എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കിതൊരു പഴുക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് വരെ നമുക്കിത് കറി വെക്കാനും കൊള്ളാം. ഈ ചെടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു ക്ലൈംബറാണ്. നല്ല പന്തൽ വേണം ഇതിന്. ഈ ചെടി നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ ഇത് നിൽക്കും. പത്തിരുപത് വർഷം വരെ ആയുസുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഒരു പത്ത് വർഷം വരെയൊക്കെ ഒരു കുഴപ്പമില്ലാതെ ഈ ചെടി നിൽക്കും. വലിയ മരത്തിലൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. പക്ഷേ നമ്മളൊരു പന്തലിൽ ഇതിനെ കയറ്റി വിടണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇതിന് സ്വന്തമായി പരാഗണം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം തേനീച്ചകൾ ചിലപ്പം വന്നില്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് അതിന് പരാഗണം ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ കേടായിട്ട് ഇത് പൊട്ടി വിണ്ട് കീറി പോകാം. See tomorrow with another fruit tree.